ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ ആണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാമ്പാട് പാമ്പാടി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അടുത്തായി സ്കൂൾ, ബസ് സ്റ്റോപ്പ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബസ് റൂട്ടിലേക്ക് ഞാൻ പറഞ്ഞല്ലോ അൻപത് മീറ്റർ ദൂരം മാത്രമേ ഈ പ്രോപ്പർട്ടി എന്നുള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാട്ടോ. വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും റേറ്റ് കുറവിലൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടി കേട്ടോ. താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് എന്താ പറയുക, നല്ലൊരു വീട്, നല്ല സൗകര്യമുണ്ട്, നീറ്റാണ്, ക്ലിയറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു വീടാണ്. എട്ട് വർഷം പഴക്കമാണ് പ്രോപ്പർട്ടിക്ക് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടെന്ന് ഞാൻ പറഞ്ഞു, അത് മെയിൻ റോഡിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഈ nine zero four eight one two eight seven eight eight എന്ന നമ്പറിലേക്ക് എന്നെ വിളിച്ചിട്ട് ചോദിക്കട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ അവരോട് ചോദിക്കുന്നതാണ്. കാരണം അവർ തന്നെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളതൊക്കെ എത്ര നെഗോഷ്യബിൾ, എത്രത്തോളം കുറയും, എന്താണ് റേറ്റ്, ഇതൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൾ പറഞ്ഞു തന്ന ഡീറ്റെയിൽസാണ് നമ്മളെല്ലാം ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ആളെ വിളിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. കണ്ടല്ലോ, മാവൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം മാവും ഇതൊക്കെ ഉള്ള ഏരിയയാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, പ്ലാവും ഉണ്ട്, ചക്കയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ സംഗതികളും ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുഴൽക്കിണർ സൗകര്യമുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാന്ന് ഞാൻ പറഞ്ഞു. ആ അല്ല, അത്യാവശ്യം എല്ലാ നല്ല രസമുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. നല്ല എന്താ പറയുക, അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഒരു വീടൊക്കെ എടുത്തിട്ട് എന്താ പറയുക, ഒരു അടിപൊളി സെറ്റപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു എന്താ പറയുക, നമുക്കൊരു ഒരു ഒരു വൈബുള്ളൊരു ഏരിയ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട് എന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനാണെങ്കിൽ കോൺടാക്ട് ചെയ്യണ number nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ പരസ്യം ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് കേട്ടോ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്.
പ്രത്യേകം പ്രത്യേകം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഏകദേശം ഒരുപാട് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം പലരും വിളിച്ചിട്ട് പല പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ ചോദിക്കും. നമ്മളെല്ലാത്തിൻ്റെ അകത്തും അതിൻ്റെ എക്സാക്ട് പേഴ്സണിൻ്റെ നമ്പർ അതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോയിലും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവരെ തന്നെ വിളിച്ചിട്ട് ഒരു ഫൈനൽ റേറ്റിലെത്തി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളൊരു ഇടനിലക്കാരല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം എന്താ പറയുക, നമ്മളതിൻ്റെ ഇടയിൽ നിന്ന് കമ്മീഷൻ വാങ്ങാനോ നിങ്ങളുടെ അടുത്തുനിന്ന് അധികം പേയ്മെൻറ്റ് വാങ്ങാനോ അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പരസ്യം ചെയ്ത് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഓണറുടെ നമ്പറും ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആളുമായിട്ട് സംസാരിച്ചിട്ട് ഒരു ഫൈനൽ റേറ്റിലും കാര്യങ്ങളിലൊക്കെ എത്താൻ പറ്റും. കണ്ടല്ലോ, അത്യാവശ്യം നാല് ബെഡ്റൂം ഉണ്ട്, ഹാള്, കിച്ചണ് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടിട്ട് തന്നെ എന്താ പറയുക, കണ്ടല്ലോ നല്ല വൃത്തിയുണ്ട്, വാഹനങ്ങളൊക്കെ എത്തും. ഞാൻ പറഞ്ഞ അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിലേക്കുള്ളത്. അത്യാവശ്യം ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റും ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടല്ലോ, നല്ല നൈസ്, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന വീടാണ് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ പെട്ടെന്ന് സെയിലായി പോകുന്ന പ്രോപ്പർട്ടിയാണ്, നോക്കി നിന്നിട്ട് കാര്യമില്ല. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.